ആ മാസമായിട്ട് ഒന്ന് ഇറങ്ങി കേട്ടാ, അത് ഡബിൾ തന്നെ. Yinlin, we meet again as I expected. This place seems safe enough. So anything question for me? Tell me about your mission, tell me about the Xi'an Society, tell me about Lirong. Lirong ആണ് പറ്റില്ല. I don't have more question. ലിറോങ്ങിനെ പറ്റി സംസാരിക്കണോ? മിഷനെ പറ്റി സം മിഷൻ അവളെ മിഷൻ പ്രൈവറ്റ് മിഷൻ ആണെങ്കിലാ. ലിറോങ്ങിനെ പറ്റി സംസാരിക്കാം. ഞാൻ ലിറോങ്ങിനെ പറ്റി പറ, കള്ളത്തരം പറയല്ലേ. ലിറോങ് ലീലിൻ അവൾ പറയുവാണെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കാം. Lirong once a midnight ranger lost his daughter as a tragic accident. അപ്പം നേരത്തെ ഒരു ഒരുത്തനെ കണ്ടില്ലേ, അവൻ എന്തിനാ പറ്റില്ല ഭയങ്കര, ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഒരുത്തൻ അവൻ്റെ മോളടുത്ത് ദേഷ്യപ്പെട്ട് നിന്നില്ലേ, അവനാണ് ലിറോങ്. അവൻ്റെ മോൾ എന്തിനാ മരിച്ചു പോയി പാവം. അത് അതിന് പകരം അപ്പോൾ ഇവൾ റോബോട്ടിനുണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതിനിടെ ഇവൾക്ക് എന്തിനാ മിഷനെ കൊണ്ടുവന്നാ പറയാം. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് മറ്റേ സർക്കാരിനെ അറിഞ്ഞുകൂടെ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു, അവിടുത്തെ സൊസൈറ്റിക്ക് അറിഞ്ഞുകൂടാ. അതാണ് അവിടുത്തെ ഗാർഡ് വന്നപ്പോൾ ഞാൻ അവിടെ പെട്ടെന്ന് നമ്മളങ്ങനെ പോയത്. ഞാൻ അവിടുത്തെ വലിയ പുള്ളിയല്ലേ ഇപ്പം, ഞാൻ നാടിനെ രക്ഷിക്കുന്ന ഒരു ഭയങ്കര ആളല്ലേ. ആ എന്നുവെച്ചാൽ അവിടെ നിന്ന് വന്ന ആളാണ്. പക്ഷേ എനിക്ക് അവിടെ കുറേ പവറൊക്കെ ഉണ്ട്. എന്തായാലും നോക്കാം. He joined society to see his daughter again and he been perpetually trying to convince other to do same. അവിടെ ആ സൊസൈറ്റി അവൻ സൊസൈറ്റി കയറിയിട്ട് അവൻ്റെ മോളെ വീണ്ടും എന്താ റോബോട്ട് പോലെ അങ്ങനെ എന്തൊക്കെയായി കാണാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ളവരങ്ങനെ ആ നഷ്ടപ്പെട്ടവരെ കാണാൻ വേണ്ടി അങ്ങനെ എന്തൊക്കെ പരിപാടി പറ്റില്ല, റോബോട്ട് എ ഐ മറ്റേ പരിപാടി എന്തൊക്കെയാണ് മറ്റേ എ ഐ എ ഐനെ പറ്റിയുള്ള എന്തൊരു സംഭവമാണ് കേട്ടോ ഇത്. കാര്യം പറയല്ലേ. He truly believes the puppets are living miracle, a God sent means of redemption. എടാ എനിക്ക് തോന്നിച്ചത് പറ്റില്ല, മറ്റേ ഇവളുണ്ടല്ലോ, മറ്റേ മറ്റേ മാർവലിൽ ഒരുത്തി ഉണ്ടല്ലോ വാണ്ട, അവള് മറ്റില്ല, അവളെ മറ്റേ ശക്തി കൊണ്ട് കൊച്ചുങ്ങളുണ്ടാക്കൂലേ, അതേപോലെ ഇവ- ഇവള് എന്താ റോബോട്ടിനെ ഉണ്ടാക്കിയിട്ട് ഫേസ് മാത്രം അങ്ങനെ ആക്കി മറ്റേ ഏ, ചിറ്റി റോബോട്ട് ചിറ്റിയാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ സംഭവങ്ങളാണ് ഇതെന്നും കുറച്ച് നമുക്ക് മനസ്സിലായി, കുറച്ച് മനസ്സിലാവണില്ല, വ- വഴിയെ കൂടുതൽ മനസ്സിലാക്കാം. He could have been a good father, but his obsession with losing his daughter consumed him. കാര്യമായിട്ടുള്ള ലൊട്ട അത് ഇത്തിരി ബാഡായിട്ടുള്ള സംഭവം നടന്നപ്പോൾ അവന് കൂടുതൽ പെട്ടെന്നായി. So anything question for me? Tell me about Xi'an Society. ആ സൊസൈറ്റി പറ്റി ചോദിച്ചു നോക്കാം, സൊസൈറ്റി പറ്റി ചോദിച്ചു നോക്കാം. They operated under the guise a non profit charity. Operated under the guise of non profit charity. Charity ആയിരുന്നല്ലേ? ഓക്കെ, നമ്മൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുന്നു.
The Seance Society lures people in with their promise of bringing back their loved ones.
The Xi'an Society lures people in the promise bringing back the loved ones, but all the same shape uh, you have uh, seen first hand the truth behind the supposed resurrection.
But it's all a show. You've seen firsthand the truth behind their supposed resurrection.
എടാ സൊസൈറ്റിന്റെ പരിപാടി വെച്ചാൽ ഇങ്ങനെ മറ്റേ മരിച്ചു പോയവരെ നമ്മളിങ്ങനെ എ ഐ വെച്ച് എന്തിനാ ഉണ്ടാക്കി കൊണ്ടുവരണം, ഇങ്ങനെ എന്തിനാ സാധനം എന്നാണ് ഇവിടെ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. ഇത് ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഇങ്ങനെ ഫുള്ള് വായിച്ചെടുക്കുക, ഇത് കുറേ വായിക്കാനുണ്ടാ കാര്യം പറയാല്ല. അതാണ് വായി വായ്പോട് വായ്പാണിത്. അത് ഒ- എന്നാലും കൊള്ളാം, പക്ഷെ നോക്കട്ടെ കുറച്ചൊക്കെ മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്.
Despite previously keeping a low profile, they've recently.
Yinlin, despite previously keeping low profile, they are recently became more active and using people like Lirong to recruit new victim. എടാ, ലിറോങ്ങിന് അവൻ്റെ മോളെ എ I വെച്ച് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവന് നഷ്ടപ്പെട്ടതിനെ തിരിച്ച് കിട്ടിയ എൻ്റെ ഒരു ഉന്മാദത്തിൽ കയറി. എന്നുവെച്ചാൽ അങ്ങനെയല്ല, അവനൊരു സന്തോഷം വന്നല്ല. അപ്പോൾ അവന് അവനിലൂടെ ബാക്കിയുള്ളവർ ഇതേപോലെ നഷ്ടപ്പെട്ടവരെ തിരിച്ചിട്ടാൻ വേണ്ടിയിട്ട് അവരെ സൊസൈറ്റി വളർത്താൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ, അവരിങ്ങനെ ന്യൂ വിക്ടംസിനെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കും. അങ്ങനെ എന്തിനാണ് അവൾ പറഞ്ഞതെന്നാണ് എൻ്റെ അറിവ് വെച്ച് മനസ്സിലാക്കിയത്. അല്ലെങ്കിൽ ഞാൻ comment. From what I gather, they are been cahoots with fact factides. Yes, the facticides invention would only made things worse. Okay, നോക്കാം. So anything question for me? Tell me about your mission. അത് ചോദിച്ചു നോക്കാം. ഹാ, didn't you know you cared so much about me, bro? ആ, അങ്ങനെയല്ല, നമ്മളെന്നാലും അവിടെ ഒരു എന്നാലും നമ്മൾ ഇടപെട്ട് പോയില്ലേ? അതാണ് ഞാൻ ഇടപെട്ടില്ലേ, കാര്യം പറയില്ല. എന്തായാലും നമ്മൾ ഇടപെട്ട സ്ഥിതിക്ക് നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. കാരണം ഇവിടെ അടുത്ത് ഇങ്ങനെ ചോദിക്കാൻ പറ്റില്ല, ഇവിടെ ഒരുമാതിരി ലൊട്ട ആറ്റിറ്റ്യൂഡ്. എടി, എനിക്ക് നിന്നെ പറ്റി വല്ല കെയറൊന്നുമില്ല, കാര്യം പറയാല്ലേ. നീ ആരും മറ്റേ യാങ് യാങ്ങ അല്ലേ ചിക്സിയാ ലൊട്ട പറയല്ലേ, അവരെ കണ്ടുപടി. They suppose to be a confidential, but I been authorizing to make new own calls. എനിക്കത് ഞാൻ പറഞ്ഞില്ലേടാ, അത് അവളെ പ്രൈവറ്റ് മിഷനാണ്, മറ്റേ കോൺഫിഡൻഷ്യൽ ആണ്, അങ്ങനെ ലൊട്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞേ. അതിങ്ങനെ പറയാൻ ചാൻസ് ഇല്ല ആരെടുത്തും. The orders we are clear: infiltrate the same society, gather evidence of their crimes and find culprit behind all. എടാ, ഇങ്ങനെ എ I വെച്ച് കുണ്ണത്തരം കാണിക്കണവന് മറ്റേ ആൾക്കാരുണ്ടാക്കി ഫേക്കായിട്ട് കൊടുക്കണവന്മാരെ കൊ- കൊടുക്കണ ഏർ, കുണ്ണേനെ കണ്ടുപിടിക്കണം. അതാണ് അവളെ. അതിന് ഞാൻ സഹായിക്കാം, മനസ്സിലായില്ലേ? അങ്ങനെ വേണ്ട, അത് ചിലപ്പം കൂടുതൽ നാശങ്ങളിലോട്ട് വഹിക്കും, പറയാൻ പറ്റൂല. കാര്യം പറയാല്ല. എന്തായാലും അവളെ സഹായിക്കാം, ആ സഹായിക്കാം. So far I had luck meeting any other higher ups, just playing assist for Lirong to gain their trust. ലിറോങ്ങിൻ്റെ ഒരു ട്രസ്റ്റ് സമ്പാദിക്കണം, അതാണ് അവൾ ആഗ്രഹം. കാരണം വെച്ചാൽ അവനിലൂടെ ബാക്കിയുള്ള കുണ്ണാളെ കണ്ടുപിടിക്കാൻ പറ്റൂ, മനസ്സിലായില്ലേ? അപ്പോൾ അത് അത്ര എളുപ്പമല്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് ബാക്കി കുണ്ണാളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ സഹായം തേടുന്നു. അത് അതാണ് സംഭവം ഞാൻ നേരത്തെ കണ്ടത്, മനസ്സിലായില്ലേ? So anything question for me? I don't have any question. ഇനി ഒരു ക്വസ്റ്റ്യൻ നിൻ്റെ അടുത്ത് ചോദിക്കാനില്ല. Aside of from recruiting new people in Jinzhou, Lirong and I we are giving other another tax tax task. See the transaction record in your hand. Okay okay. Some franchised member order a batch of puppet from the society. We are in change handling the deal. They make puppets for the franchised to. എടാ, എന്ത് ലൊട്ടയുടെ മനുഷ്യരെ എ I ഉണ്ടാക്കിയിട്ട് എന്നെ വിളിക്കണുണ്ട് പപ്പറ്റ് എന്നൊക്കെ. അപ്പോൾ അതെന്തോരം മനസ്സിലായില്ല. നമ്മൾ ഇവന്മാരെ തടഞ്ഞേ പറ്റൂ, കാര്യം പറയാല്ല. ഇങ്ങനെ ഇത് തടഞ്ഞേ പറ്റൂ, ഇവന്മാർ ശരിയാവൂല. നമ്മളെ ഇതാ ശരിയാ, അതെന്തിനാ ശരിയാവൂല, അത്രേ ഉള്ളൂ. ശരിയാവാൻ ഇനി വേറെ എന്തിനാ പറഞ്ഞു തരാം, ശരിയാവൂല.
ഓക്കെ, എന്തായാലും മുന്നോട്ട്. No, until their collaboration started, the Facticides has been demanding prototype puppets regularly. എടാ, ഞാൻ നാക്ക് ശരിയല്ല. ലഘു, റെഗുലർലി, ലഘു. എടാ, എന്ത് ലഘുന്നാ? ലഘു ലസാഗു ഇതെന്തോന്ന് റെഗുലർലി. ഓ എടാ, എന്ത് കഷ്ടപ്പാടെന്നാ ലൊട്ട. I plan to investigate these prototype puppets for manufacturers clue. Correct എടാ, ഇപ്പോൾ ഈ സാധനങ്ങളെ, ഈ ആൻഡ്രോയിഡ് സാധനങ്ങൾ, ആൻഡ്രോയിഡാണ് എന്തിനെ പറ്റി, ഈ റോബോട്ട് സാധനങ്ങൾ അവരിലൂടെ കൂടുതൽ കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള നോക്കുവാണ്. But Lirong keeps this very tight. He has never takes me to his storage place. Correct. അവന് ഇത്തിരി ബോധമൊക്കെ ഉണ്ട് കേട്ടോ, കാര്യം പറയാല്ലേ. കുറച്ച് വട്ടുണ്ടെങ്കിലും, കുറച്ച് വട്ടുണ്ടെന്നേ ഉള്ളൂ മൈരന്. അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ കുറേ ഭ്രാന്ത് കാണിക്കാൻ പോയെ. He almost time for the deal. I need to bring Yuan Yuan back to Lirong before he get suspicious. കറക്റ്റടാ, ഇവൾ ഇവളെ സഹായിക്കണോടാ. എന്റെ മനസ്സിപ്പം പറയാണ്, ഇവളെ തൊലിഞ്ഞ ആറ്റിറ്റ്യൂഡ് എന്തെങ്കിലും ആവട്ടെ, ഇവളെ സഹായിക്കണമെന്ന്. With the facticide in play, things could go south very fast. Now you know the nitty gritty details. It's still not late to call to call it quits. I want quit. എടാ മുത്തേ, ആ, ഉം, ആ, ഇജി- അയ്യോ, പേര് പറഞ്ഞില്ല, ഇൻലിൻ, ഇൻലിനെ ഞാൻ അങ്ങനെ കുറ്റി ചെയ്യണം അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യണ ലൊട്ടയല്ല. നമുക്ക് നോക്കാം എന്ത് ലൊട്ടയാണ്. ഇതിന്റെ വലിയ ലൊട്ട നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കാര്യം പറയല്ല, എനിക്ക് അതിനോട് പതിനായിരത്തി എട്ട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഞാൻ ആരാണെന്ന് എനിക്ക് ഇതിന്റെ അകത്ത് കണ്ടുപിടിക്കാറുണ്ട്. അതിനിടയിൽ ഞാൻ ഇതിൽ വന്ന് പെട്ടുപോയതാണ്. എന്നാലും ഞാൻ നിന്നെ സഹായിക്കാം. I want to find out who's making these puppets. Correct. You don't seem be murdering someone. Believe me, believe me, why the interest? They may have a way to recover my memories. ആ, അതും വേണേ, അതും കറക്റ്റാണ്. അതും ചിലപ്പോൾ സഹായിക്കാം. You suffered memory loss, I see. അവൾക്ക് അറിഞ്ഞുകൊണ്ടില്ല. ഇന്ത്യയുടെ ഇതാ can make such a life like puppets by tapping into people memories. Perhaps they could help you remember too. എടാ കറക്റ്റടാ, അവക്ക് ഇങ്ങനെ പഴയ ഓർമ്മകളെ എന്റെ കൊണ്ടുവരാൻ ചിലപ്പോൾ സഹായി ഇത് സഹായിക്കും വളരെ. അവൾ പറഞ്ഞ് കറക്റ്റാണ്. ഇതിലോട്ട് വന്ന നന്നായി ഏട്ടാ. But we need to find them first. You can be the civilian investigator. Why? What you say? Why not? ആ യാ, സിവിലിയൻ ഇൻവെസ്റ്റിഗേറ്റർ ഞാൻ ആവാം. ഓക്കെ, ആക്ടിങ് ഡിറ്റക്റ്റീവ് ആവാം. എന്താ? Okay. Yinlin, Lirong and I are about to meet a fact fractures of for our deal. He will then leave to get the puppets in the storage house. ഓടാ, ഓക്കെ. ലിറോങ്ങും എവളും കൂടെ എന്തിനാ ഒരു മീറ്റിങ്ങിന്, പ്രാക്ടീസ് സൈഡ്സിൽ ഒട്ടാളെ മീറ്റിങ്ങിന് പോവും. അപ്പോൾ എന്നിട്ട് ലീ അവളെ പപ്പറ്റിനെ അതേ ഈ റോബോട്ടിനെ ആ സ്റ്റോറേജ് ഹൗസിൽ വച്ചേക്കും. അപ്പം ഞാൻ മിക്കവാറും പോയാൽ അത് എന്തിനാണ് നോക്കേണ്ടി വരുമായിരിക്കും. അതിൻ്റെ ആ കുണ്ണ തിരിച്ചു വന്നാൽ എനിക്ക് ഇടി കിട്ടും. അല്ല, അങ്ങനെയില്ല, എന്നാലും നമുക്ക് നോക്കാം, അവൻ കണ്ടുപിടിക്കുമല്ല. I need to I need you to follow him and ഓ അവനെ ഫോളോ ചെയ്താൽ മതി. എവള് സ്റ്റോറേജ് റൂമിൽ കയറിക്കോളും. ഓ എവള് അതിനിടയിൽ എങ്ങനെയും മാനേജ് ചെയ്തിട്ട് സ്റ്റോറേജ് റൂമിൽ വന്നോളും. ഞാൻ അവനെ ഫോളോ ചെയ്താൽ മതി, അവൻ എങ്ങോട്ട് പോകണമെന്ന്. Him and send me the coordinates once you are there. Will do. I need to think. ഇല്ല, will do, I will do. And you are already didn't even think twice. No. ഏ മാട്ടി അല്ല, ഏ ഛെ, ഏ മാട്ടിന്ന് ഒരു വാട്ടി നിശ്ചയിച്ചാൽ പിന്നെ തിരിഞ്ഞു പോവില്ല, മനസ്സിലായില്ലേ? ഒരു മാട്ടി ഇല്ല, എന്തത് ഒരു നമ്മാട്ടി ഇതെന്തോന്ന് ഒരു വാട്ടി നിശ്ചയിച്ചാൽ പിന്നെ തിരിഞ്ഞു പോവില്ല. അല്ല, ഒരു വാട്ടി മുടി പണിയിട്ടാ പിന്നെ ഒരു വാട്ടിയുടെ മുടി പണ്ണൂല, മനസ്സിലായില്ലേ? ഇനി ചോദിക്കല്. Oh well, you seem really confident. I am confident. What you talking? And there you good thing. And that's a good thing. They coming, you hide and watch Lirong. Okay, I will watch. Okay.
I'll bring Yuan Yuan to him.
I bring Yuan Yuan to him.
Hopefully he won't suspect.
Hopefully he won't suspect. Correct, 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 correct. Yinlin uh, uh, re reactivate the puppet. It turn back to Yuan Yuan. Okay, okay. നമ്മൾ സഹായിക്കേണ്ട, നമ്മൾ വളരെയധികം സഹായിക്കേണ്ട ഒരു സന്ദർഭമാണിത്. Rise and shine Yuan Yuan. എന്നിട്ട് അവള് ആ റോബോട്ടിനെ യുവാൻ യുവാൻ ആക്കി മാറ്റി കേട്ടോ. Correct. Rise and shine Yuan Yuan. Okay okay. Miss Yinlin, where am I? Where is daddy? വേണ്ട, റോബോട്ടായിരിക്കുമ്പോൾ ഓർമ്മയൊന്നുമില്ല ഒറിജിനൽ. പക്ഷേ ഇത് റോബോട്ടിൻ്റെ ഇത് മാറ്റി അവരിത് മാറ്റുമ്പം കറക്റ്റ് സംഭവം കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കൊള്ളാം കൊള്ളാം കൊള്ളാം.
Don't worry.
Yinlin, don't worry Yuan Yuan, I am taking you to daddy in just a moment, but before we do promise me you will be good girl. Okay okay okay. ഈ റോബോട്ടിനും അറിഞ്ഞൂടാ അവളൊരു റോബോട്ടാണെന്ന്. Oh W or what? Okay, I promise. That's my girl. Let's go, let's go. വില്ലന്മാരെ കണ്ടുപിടിക്കുക. I leaving the rest you rover. Oh believe me. Okay okay. ആ എടാ, ഇനിയാണ് അടുത്ത ഘട്ടം. കാര്യം പറഞ്ഞ ചാറ്റേ, ഇനി വില്ലനിലൊട്ടാളെ കണ്ടുപിടിക്കുകയാണ് നമ്മുടെ ജീവിതത്തിലെ അടുത്ത ഘട്ടം.